ഓച്ചിറ പരബ്രഹ്മ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പരബ്രഹ്മ ആരോഗ്യ രക്ഷാ മിഷൻ ഇരുപത്തിയാറിന് ഉദ്ഘാടനം ചെയ്യും. സൗജന്യ ഡയാലിസിസിന്റെ രണ്ടാം ഘട്ടം, സി ടി സ്കാൻ, നേത്രചികിത്സാ വിഭാഗം, അൾട്രാസൗണ്ട് സ്കാൻ എന്നിവയാണ് ആരോഗ്യ രക്ഷാ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഓച്ചിറ പരബ്രഹ്മ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ മികച്ച ചികിത്സാ സംവിധാനമൊരുക്കി ജനങ്ങൾക്ക് മികച്ച സേവനം നൽകുന്ന പരബ്രഹ്മ ആരോഗ്യ രക്ഷാ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ആറിന് ഉദ്ഘാടനം ചെയ്യും. ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് മൂന്ന് ഡയാലിസിസ് യൂണിറ്റ് കൂടി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടുതൽ രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് നൽകുന്ന സംവിധാനമാണ് ഇരുപത്തിയാറ് മുതൽ ആരംഭിക്കുക. മാസം തോറും ക്ഷേത്ര ഭരണസമിതി ഇതിനായി പത്ത് ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. രോഗനിർണയത്തിനാവശ്യമായ അത്യാധുനിക സംവിധാനമുള്ള C T scan, ultrasound scan, തിമിര ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള നേത്രചികിത്സാ വിഭാഗം, പുതിയ ഡോക്ടേഴ്സ് ഒ പി സെന്റർ എന്നിവയും പ്രവർത്തന സജ്ജമാക്കി. മൂന്ന് കോടി രൂപയാണ് ഇവയ്ക്കായി വിനിയോഗിച്ചത്.
ഇത്രയും വലിയൊരു സംഖ്യ ചെലവാക്കുന്നതിന് എവിടെ നിന്ന് പണം വന്നു എന്ന് ചോദിച്ചാൽ, പണം വളരെ കൃത്യമായി സൂക്ഷിച്ച് അതിന്റെ ചെലവ് വളരെ കൃത്യമായി നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കേ നമ്മുടെ ഈ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഈ ചുരുങ്ങിയ കാലയളവിൽ നടന്നിട്ടുള്ളതായ ഒരു ചരിത്രമില്ല. ഇത്രയും കൂടുതൽ പണം ചെലവാക്കിയിട്ടുള്ള ഒരു കാര്യവും ഒരു വർഷവും ഇല്ല. ക്ഷേത്ര ആചാരങ്ങൾക്ക് ഒരു മുടക്കവുമില്ലാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് മുൻകാലങ്ങളെ അപേക്ഷിച്ച് അതിനേക്കാൾ വർദ്ധിച്ച തോതിൽ നടക്കുന്നു.
ഇരുപത്തിയാറിന് വൈകിട്ട് നാലിനാണ് ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സി ടി സ്കാനിന്റെയും സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെയും രണ്ടാം ഘട്ട ഉദ്ഘാടനം മുൻ മന്ത്രിയും സ്പീക്കറുമായിരുന്ന വി എം സുധീരൻ നിർവഹിക്കും. നേത്ര ചികിത്സാ വിഭാഗം എ എം ആരിഫ് എം പിയും അൾട്രാസൗണ്ട് സ്കാൻ യു പ്രതിഭ എം എൽ എയും ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ C R Mahesh M L A അധ്യക്ഷത വഹിക്കും. News bureau, Ochira.